മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ ജയിൽ നോമിനേഷൻ ടാസ്ക് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യമായിട്ടാണ് അക്ബർ അനുമോൾക്ക് കട്ട സപ്പോർട്ടുമായി എത്തുന്നത്. ജിസേലിനെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അക്ബർ പറഞ്ഞ ആദ്യത്തെ നോമിനേഷൻ എന്ന് പറയുന്നത് ജിസേലാണ്. 2 ദിവസം കിച്ചണിൽ ഞാൻ ഉൾപ്പെടെയുള്ള ഒരു കിച്ചൺ ടീമിലേക്ക് 2 ദിവസം ചപ്പാത്തി പരത്താനും കുഴയ്ക്കാനൊക്കെ ആയിട്ട് അനുമോളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഒരു പ്രശ്നവും ഉണ്ടാക്കാതെ അനുമോൾ അവിടെ നിന്ന് പോയി. ഞങ്ങൾ പറയുന്നതൊക്കെ ചെയ്തു. അവിടെ ഒരു പ്രശ്നവും ഞങ്ങൾക്ക് അനുമോള് ഉണ്ടാക്കി തന്നില്ല. പക്ഷേ ജിസേലിനെ ഞങ്ങൾ ഒറ്റ ദിവസമേ കയറ്റിയിട്ടുള്ളൂ. ആ ദിവസം കയറ്റി അന്ന് തന്നെ ജിസേൽ അവിടെ വലിയ പ്രശ്നമാണ് ഉണ്ടാക്കിയത്. ചപ്പാത്തി പ്രസ് ബിന്നി കൊണ്ടുപോയി വാഷ് ബേസിനിൽ ഇടുകയും ചെയ്തു. ആ ഒരു പ്രശ്നത്തിൽ സ്വന്തം കിച്ചണാണെന്നാണ് ജിസേലിന്റെ ഒരു ധാരണ. അതുകൊണ്ട് തന്നെ ജിസേൽ മാത്രമേ കിച്ചണിൽ കയറി എല്ലാം ചെയ്യാൻ പാടുള്ളൂ എന്നൊരു ജിസേൽ അങ്ങനത്തെ ഒരു തോട്ടുണ്ട്. ആ തോട്ട് മാറണം. അതുകൊണ്ട് തന്നെ ജിസേൽ വലിയ പ്രശ്നങ്ങൾ, ജിസേലിന് എന്തെങ്കിലും ഒരു റെസ്പെക്റ്റ് ഇല്ല. ജിസേലിനൊരു സ്പേസ് കൊടുത്താലും അത് റെസ്പെക്റ്റോടെ ചെയ്യില്ല എന്ന് അക്ബർ പറയുന്നുണ്ട്. എല്ലാവരും ഏകദേശം അനുമോളൊക്കെ ഞെട്ടുന്നുണ്ട്. കാരണം അക്ബർ ആദ്യമായിട്ടാണ് അനുമോളെക്കുറിച്ച് നല്ലത് പറയുന്നത്.